സഹപ്രവർത്തകർ ഭയങ്കരമായിട്ടാണ് നിന്റെ ക്ലിപ്പിംഗ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനാണല്ലോ അതിന്റെ അപ്പുറം ഇപ്പുറം പ്രസംഗിച്ച ആള്. എന്റെ മുഴുവൻ കേസറ്റുകൾ എന്റെ കൈവശം ഉണ്ട് താനും. പിന്നെ വളരെ പഴക്കമുള്ള കിട്ടാത്ത പലതും അതെവിടുന്നാണ് സത്യസന്ധർ അവരാണെങ്കിൽ അപ്പുറം ഇപ്പുറം അവരിട്ട് കേൾപ്പിച്ചാൽ മതി. അത് കേൾപ്പിക്കാൻ അവർ തയ്യാറില്ല. ഒന്നെങ്കിൽ ഒരു സെക്കൻഡ്, അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അങ്ങനെ അപ്പുറത്തുപ്പുറത്ത് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും കട്ട് ചെയ്തിട്ട് അവതരിപ്പിക്കുക. അത് തെറ്റാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം സുന്നി പ്രസ്ഥാനം കടന്നു വന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ വിഷയകമായി നമുക്ക് ഓരോന്നും വിഷയങ്ങൾ പഠിച്ചു പോകാനുള്ളത് കൊണ്ടും ഇത് വെറും ഒരു ഒഴുകിപ്പോകുന്ന പ്രസംഗമല്ലാത്തത് കൊണ്ടും അത് നമുക്ക് വേറെ നടത്താം കേട്ടോ. ഒഴുകിപ്പോകുന്ന പ്രസംഗം ഉണ്ടല്ലോ, വേറൊന്നുമില്ല, പ്രസംഗം തന്നെ ആയത്തോത് ഹദീസോത് പറയാ, അതാണ് അതിന്റെ അത് നല്ലൊരു രീതിയാണല്ലോ. ഇവിടെ അതല്ലാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തുറന്ന് കാണാനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സത്യമെങ്കിൽ സ്വീകരിക്കുവാനും അസത്യമെങ്കിൽ നിരാകരിക്കുവാനുമുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ വകവെച്ച് തന്നുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോവുകയാണ്. ആദ്യമായി കേരളത്തിലെ ചോട്ടാ മുസ്ലിയാക്കന്മാരെ പറ്റിയല്ല പറയുന്നത്. കാന്തപുരം ഉസ്താദ് മുതൽ പേരോട് അലവി തുടങ്ങി സ്റ്റാൻഡേർഡുള്ള, അവരുടെ കൂട്ടത്തിൽ സ്റ്റാൻഡേർഡുള്ള അല്ലെ പണ്ഡിതന്മാരുടെ ശബ്ദവും അവരുടെ പ്രസംഗവും അത് അപ്പുറം കട്ടിപ്പുറം കട്ടതല്ല. അപ്പുറം കട്ടിപ്പുറം കട്ടാൽ അത് നിങ്ങൾക്ക് സെന്റൻസ് കേട്ടാൽ മനസ്സിലാവും, പൂർത്തിയായി മനസ്സിലാവും. ഇനി അവർ ചെയ്യുന്നു നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും, എന്തോ ഒരു കൃത്രിമത്തെ അവിടെ നടന്നിട്ടുണ്ടല്ലോടാ എന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവുകയും ചെയ്യും. ആ നിലക്ക് ക്ലിപ്പിങ്ങിന്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തെ സംബന്ധിച്ച് പേരോട് ഉസ്താദ് പറയുന്ന ഒരു ക്ലിപ്പിങ്ങുകൾ കേട്ടുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് പോകാം.
ഞാൻ പറഞ്ഞു വന്നത് നൂറുകണക്കിന് കേസറ്റുകൾ ആർക്കും കിട്ടും. മൗലവിമാര് കേസറ്റ് വാങ്ങി, അത് വാങ്ങിയിട്ടത് കേട്ട് പഠിക്കല്ല. പിന്നെ മൗലവിമാരെന്താ ചെയ്തത്? കേസറ്റ് വാങ്ങി, സി ഡി കേസറ്റ് വാങ്ങിയിട്ട് മൗലവിമാര് വല്ല കോഴിക്കോട്ടിൽ ശൈഖിന്റെ പള്ളിയും എടുത്തു. ബർക്കത്തുള്ള സ്ഥലം തന്നെയാണല്ലോ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മൗലവിമാര് വന്നിട്ട് സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കാണ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ, ഇതാ പേരോടിതാ ഓടിപ്പോകുന്നു, പേരോടിതാ ഞങ്ങളെ ചോദ്യത്തിന് മറുപടി മുട്ടുന്നു. അങ്ങനെ മുട്ടുന്ന മൗലവിമാരുണ്ടെങ്കിൽ സ്ക്രീനും കൊണ്ട് നടക്കണ്ട. കോഴിക്കോട്ട് ജീവനുള്ള മൗലവിമാരുണ്ടെങ്കിൽ നേരിൽ പറയാൻ തയ്യാറാകണം. നിന്റെ വിഷയം അമ്മഞ്ഞമ്മഞ്ഞം പറയണ്ട. മുജാഹിദ് പ്രസ്ഥാനം പിഴച്ചതാണെന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഞാൻ തെളിയിക്കും. സുന്നത്ത് ജമാഅത്ത് പിഴച്ചതാണെന്ന് തെളിയിക്കാൻ ഏതെങ്കിലും ഒരു മൗലവിയുണ്ടോ? അവരെ ജീവനോടെ ആ കാണേണ്ട സ്ക്രീനും കൊണ്ട് നടക്കണ്ട കേട്ടോ. നമ്മളെ പ്രസംഗത്തിന്റെ അത്ര അങ്ങേ തല അങ്ങോട്ട് കട്ടുകളിയാ, ഇങ്ങേ തലയും കട്ടുകളിയാ. എന്നിട്ടോ ഞാൻ ചിലപ്പോ മുജാഹിദ് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ചില കാര്യം ഉദ്ധരിക്കൂ, അതിന്റെ മറുപടി ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അതിവർ കേൾപ്പിക്കൂല. അപ്പൊ മുജാഹിദ് ഇങ്ങനെ പറയുന്നു എന്ന് അതും കേൾപ്പിക്കൂല. എന്നിട്ട് പേരോട് ഇതാ സമ്മതിക്കുന്നു എന്നറിയൂ. അത് നിങ്ങളെ വാചകം ഉദ്ധരിച്ചതാ. അവർ സാധാരണ.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ, മുജാഹിദ് പ്രസ്ഥാനം അങ്ങേ ഭാഗവും കട്ട് ചെയ്യും, ഇങ്ങേ ഭാഗത്തും കട്ട് ചെയ്യും. അങ്ങനെ നേരെ വിപരീതമായ എന്താണോ ഉദ്ദേശിച്ചതിനെതിരായ കാര്യങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് സ്ക്രീനും കൊണ്ട് നടക്കണ്ട, നേരിട്ട് ജീവനോടെ വന്നോളി എന്നാണ്. ജീവനോടെ നമ്മൾ ഒരുപാട് വന്നു, ആലപ്പുഴ വന്നു. അതുകൊണ്ട് എട്ട് കുടുംബം മുജാഹിദായി കഴിഞ്ഞ ആഴ്ച. ജീവനോടെ സുന്നി പണ്ഡിതന്മാരുടെ ഒരേ സ്റ്റേജിലിരുന്ന് വാദപ്രതിവാദം നടത്തി വൈകുന്നേരം വരെ തീരുമാനിച്ചത് ഉച്ചോടെ അവസാനിച്ചു, ഇറങ്ങിയോടി. എട്ട് സുന്നി കുടുംബം, ആ നാട്ടിലെ അറിയപ്പെട്ട എ പി സുന്നികൾ, എട്ട് കുടുംബത്തിലെ നായകന്മാർ മുജാഹിദായി. അപ്പോ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നേർക്ക് നേരെ, അപ്പൊ സ്ക്രീനും കൊണ്ട് നടക്കണ്ടതാ, സ്ക്രീനും കൊണ്ട് നിങ്ങളല്ലേ നടന്നത്. ഇവിടെ സ്വതന്ത്രമായി നടന്ന പ്രസംഗത്തിന് പോലും നിങ്ങൾ സ്ക്രീനായിട്ടാണ് നടക്കുന്നത്. കേരളത്തിലെ എല്ലായിടത്തും നിങ്ങൾക്ക് സ്വന്തമായി ദഅവത്തില്ല. നിങ്ങൾ സ്വന്തമായി ഒരു നാട്ടിൽ പ്രസംഗിക്കുന്നുണ്ടോ? ഇവിടെ ഞാൻ എന്റെ പ്രസംഗം കേൾക്കുന്ന മുഴുവൻ ആളുകളോട് ഒരു പോയിന്റ് ഓർമ്മപ്പെടുത്തി, ഗത്യന്തരമില്ലാത്തതുകൊണ്ടിട്ടാണ്. സ്ക്രീനിട്ട് ക്ലിപ്പിംഗ് ഇട്ട് ഞാൻ പ്രസംഗിക്കാറില്ല. എന്തുകൊണ്ട് പ്രസംഗിക്കുന്നു വെച്ചാൽ നമ്മുടെ നാടിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു കൃത്രിമത്വം നടന്നുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണല്ലോ, അതുകൊണ്ട് മാത്രമാണ്. സത്യത്തിൽ നേർക്ക് നേരെ ഖുർആൻ ഓതി സുന്നത്തോതി നിങ്ങളോട് വിഷയം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ മറിച്ച് എന്താ ഉണ്ടാവുക? ക്ലിപ്പിങ്ങിന് പകരം ക്ലിപ്പിങ്. ആളുകൾക്ക് വിഷയം പഠിക്കാൻ പറ്റില്ല. മുജാഹിദുകൾ അങ്ങനെ ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുന്നികൾക്ക് മതം പഠിക്കാൻ പറ്റുമോ? അതുപോലെ സുന്നികൾ എങ്ങനെ ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവർക്ക് മതം പഠിപ്പിക്കാൻ പറ്റുമോ? പക്ഷെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാപകമായി ജനങ്ങൾ അവരുടെ വിശ്വാസമായി, ആചാരമായി, കർമ്മമായി ചെയ്തു കൂട്ടിയ തിന്മകൾ അത് തന്നെയാണ് ശരി എന്നവർക്ക് തോന്നുകയും നരകത്തിന്റെ വഴികളിലേക്ക് അവർ പോവുകയും ചെയ്താൽ അത് അപകടമാണ് എന്നതുകൊണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വാചകത്തിന്റെ അപ്പുറവും ഇപ്പുറവും കെട്ട അതാരാ ചെയ്യുന്നത് എന്ന് നിങ്ങൾ അടുത്തത് കാണുക, എന്നിട്ട് ബാക്കി ഞാൻ പറയും.
പക്ഷെ ഈ മൗലവി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ, എന്താ അറിയോ? ഞങ്ങൾ ആരെയും നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറയുന്നത്. അത് നേർപ്പിച്ചോട്ടാ മോനെ.
ശരിക്കും വിശ്വാസികളെ, മുസ്ലിങ്ങളെ ഒരാളെ നിങ്ങൾ വിശ്വസിക്കരുത്, എന്നെ നിങ്ങൾ വിശ്വസിക്കരുത്.
കണ്ടോ, ഒരൊറ്റ
അപ്പോ മൂപ്പര് പറയുന്നത് മുസ്ലിമീങ്ങളെ ഒരാളെ നിങ്ങൾ വിശ്വസിക്കരുത്, എന്നെയും വിശ്വസിക്കരുത്. കാരണം എല്ലാ മൗലവിമാരെ കഥയും നന്നായിട്ട് മൂപ്പർക്കറിയാം.
സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങൾ വളരെ വ്യക്തമാക്കണം. സത്യത്തോടോ പടച്ചതമ്പുരാനെ ഭയപ്പെടുന്ന കാര്യത്തിലോ യാതൊരു അഭിപ്രായവുമില്ലാത്ത ആളാണ് ഈ പേരോട് എന്ന് പറയുന്ന മനുഷ്യൻ. ചാലിയം നമ്മുടെ തൊട്ടടുത്ത് നാല് തവണ ഞാൻ പ്രസംഗിച്ചു. ചാലിയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന പ്രഭാഷണം നടന്നു. അവിടെ മറുപടിയും മറുപടിക്ക് മറുപടിയും നടന്നു. അവിടെ ആ പ്രസംഗത്തിൽ ഞാൻ ജനങ്ങളോട് പറയുന്ന വളരെ വിപുലമായ ഒരു പോയിന്റാണ് കട്ട് ചെയ്തത്.
നിങ്ങൾ ആരെയും വിശ്വസിക്കരുത് എന്ന് മാത്രമായിരിക്കൂലല്ലോ ഒരു പ്രസംഗത്തിൽ ഉണ്ടാവുക. നിങ്ങൾക്കറിയാലോ, ധൈര്യമുണ്ടെങ്കിൽ അതാണ് ആ പ്രസംഗത്തിന്റെ ശേഷം പറഞ്ഞ വാചകമൊന്ന് കേൾപ്പിച്ചിരുന്നുവെങ്കിൽ. ഏതുപോലെ ഒരാൾ വിശുദ്ധ ഖുർആൻ എടുത്തു, ഫവൈലുൽ മുസല്ലീൻ, അതിനർത്ഥം പറയാൻ പറഞ്ഞു. അർത്ഥം പറയുമ്പോ എന്താ? നമസ്കരിക്കുന്നവർക്കാകുന്നു നാശം, അതുകൊണ്ട് ഞാൻ പള്ളി തകർക്കാൻ പോവുകയാണ് എന്നൊരാൾ പറഞ്ഞാലോ, അതിന്റെ തൊട്ട് താഴെ വേറുണ്ട്, അത് പറയില്ല. ഫവൈലുൽ മുസല്ലീൻ എന്ന് പറയും, അല്ലേ? നമസ്കരിക്കുന്നവർക്കാകുന്നു നാശം. എങ്ങനെ നമസ്കരിക്കുന്നവർ എന്ന് താഴെ പറഞ്ഞിട്ടുണ്ട്. അതോതാതെ അത് പറയാതെ ഈ ആയത്തോതിയിട്ട് അതുദ്ധരിച്ചാൽ ജനങ്ങൾക്ക് റോങ്ങായ വിവരമല്ലാതെ നേരെ ചൊവ്വയുള്ള വിവരമാണോ കിട്ടുക? ഞാൻ എന്താ പറഞ്ഞത് ചാലിയത്ത്? നിങ്ങൾ മനസ്സിലാക്കണം, ആ കേസറ്റ് അവരെ കയ്യിലുമുണ്ട്, നമ്മുടെ കയ്യിലുമുണ്ട്. സമയം ദീർഘിപ്പിക്കേണ്ടതില്ല എന്നതുകൊണ്ടാണ്. എന്താ പറയുന്നതെന്നറിയോ? ജനങ്ങളെ, നിങ്ങൾ പണ്ഡിതന്മാരെ വിശ്വസിക്കരുത്, നിങ്ങൾ എന്നെ വിശ്വസിക്കരുത്, നിങ്ങൾ ആരെയും വിശ്വസിക്കരുത്, എന്നെയും വിശ്വസിക്കരുത്. എങ്ങനെയായിക്കൊണ്ടല്ലാതെ ഞങ്ങൾ ഉദ്ധരിക്കുന്നത് ഖുർആനും സുന്നത്തിനും അനുയോജ്യമാണോ എന്ന തെളിവ് പരിശോധിച്ചിട്ടല്ലാതെ നിങ്ങളൊരാളെയും വിശ്വസിക്കരുത് എന്ന ഹൃദയഹാരിയായ ഉജ്ജ്വലമായ പ്രസംഗത്തെ അപ്പുറത്തും ഇപ്പുറത്തും കേൾപ്പിക്കാതെ കട്ട് ചെയ്ത് കേൾപ്പിക്കുക വഴി, ആയിരക്കണക്കിന് മുന്നിലിരിക്കുന്ന കുഞ്ഞാടുകളെ ചിരിപ്പിക്കുക വഴി എന്തായിരിക്കാം അയാൾ ഉദ്ദേശിച്ചത്? താൽക്കാലികമായ രക്ഷപ്പെടൽ. പക്ഷെ ഒരിക്കലും രക്ഷപ്പെടാത്ത വയൗമ യഗുദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദതു മഅ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖദ ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനീ അനിദ്ദിക്ർ എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. അക്രമി കൈകടിക്കുന്ന ദിവസം. ഇരുപത്തഞ്ചാം അധ്യായം സൂറത്ത് ഫുർഖാൻ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ. ഇനി നിങ്ങൾ ഒന്നുകൂടെ കേൾക്കുക, അയാളുടെ കമന്റ് ഒന്നുകൂടെ കേട്ടോളൂ, എന്നിട്ട് ഞാൻ പറയാ ബാക്കി.
നമ്മളെ പ്രസംഗത്തിന്റെ അത്ര അങ്ങേ തല അങ്ങോട്ട് കത്തുകളിയാ, ഇങ്ങേ തലയും കത്തുകളിയാ. എന്നിട്ടോ ഞാൻ ചിലപ്പോ മുജാഹിദ് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ചില കാര്യം ഉദ്ധരിക്കും, അതിന്റെ മറുപടി ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അതിവർ കേൾപ്പിക്കൂല. അപ്പൊ മുജാഹിദ് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ അതും കേൾപ്പിക്കൂല. എന്നിട്ട് പേരോട് ഇതാ സമ്മതിക്കുന്നു എന്ന് പറയും. അത് നിങ്ങളെ വാചകം ഉദ്ധരിച്ചതാ. അവർ സാധാരണ പതിവാണത്.
കണ്ടോ എന്താ ചെയ്യുന്നത്? അവനാൻ ചെയ്തത് അവനാൻ വിളിച്ചു പറഞ്ഞു. അവനാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും അതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് കേൾക്കണോ, ഞാനീ പറഞ്ഞ ഇതേ വാചകം ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. പക്ഷെ ഇവര് ആ കാര്യത്തിൽ ഇവരുടെ സമീപനം നമുക്കറിയാം. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കൽ പറയാണ്, ഇമാം അബൂ ഹനീഫ പറഞ്ഞു എന്നതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കരുത്, എന്നെ നിങ്ങൾ വിശ്വസിക്കരുത്. ഞാൻ എവിടെ നിന്നാണതിന് തെളിവ് പിടിച്ചത് എന്ന് നിങ്ങൾ നോക്കാതെ നിങ്ങൾ എന്നെ വിശ്വസിക്കരുത്, എന്റെ കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരരുത് എന്ന് ഇമാം അബൂ ഹനീഫ പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ സത്യസന്ധതയാണ്. നമ്മൾ പറയല്ലോ, ബഷീർക്ക ഞാൻ പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ വരും, നിങ്ങൾ അയാളോട് ചോദിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ വിശ്വസിക്കാൻ കൊള്ളത്തവനാണെന്ന്, ഞാൻ വിശ്വസിക്കാൻ കൊള്ളുന്നവനാണെന്ന് അതിന്റെ അർത്ഥം. ഞാൻ നിങ്ങൾക്ക് തെളിവാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ചാലിയെത്തി എന്നിട്ട് ആ ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങരുത്. കാരണം എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. ആകാശഭൂമികളുടെ തമ്പുരാനാണ് പറയുന്നത്, പക്ഷപാതമില്ലാത്ത കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ, കക്ഷിത്വമില്ലാത്ത, ഭിന്നിച്ചു പോകാത്ത, വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീആ, അള്ളാന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കണേ, നിങ്ങൾ ഭിന്നിച്ചു പോകരുതേ എന്ന് സൂറത്തു ആൽ ഇംറാനിലെ നൂറ്റിമൂന്നാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ച മലിക്കുൽ ജബ്ബാറായ റബ്ബ് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ, സത്യവിശ്വാസികളെ, നിങ്ങളോടൊപ്പം ജീവിക്കുന്ന ഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും ഭൂരിപക്ഷം വരുന്ന പുരോഹിതന്മാരും യഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയാണ്. അങ്ങനെ തിന്നണമെങ്കിൽ വയസുദ്ദൂന അൻ സബീലില്ലാ, അങ്ങനെ തിന്നാൻ വകുപ്പുണ്ടാകണമെങ്കിൽ യഥാർത്ഥ മതമനുസരിച്ച് സാപ്പാട്ട് രാമന്മാർക്കത് സാധ്യമല്ല. പക്ഷേ യഥാർത്ഥ മതത്തിൽ തിരിച്ചുവിട്ട് അയാഥാർത്ഥ്യമായ കാര്യങ്ങളെ മതമായി പ്രതിഷ്ഠിച്ചാൽ യസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ നിങ്ങളെ തെറ്റിച്ചു കളയുന്ന ആളുകൾ. അപ്പം മഹാഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരെ കുറിച്ച് ഞാനല്ല പറയുന്നത്, ആകാശഭൂമികളുടെ തമ്പുരാനാണ്. അന്ന് മുഹമ്മദ് നബി ജീവിതവും സന്ദേശവും എന്ന പ്രസംഗം കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ ക്ലിപ്പിങ്ങിലൂടെ, അതുപോലെ സി ഡിയിലൂടെ, എൽ സി ഡിയിലൂടെ പതിനായിരക്കണക്കിന് മനുഷ്യർ കേൾക്കുകയും എനിക്കറിയാവുന്നതും അറിയാത്തതുമായ ഒരുപാട് പേരെ അത് സ്വാധീനിക്കുകയും ചെയ്തിട്ടുള്ള പ്രസംഗമാണ്. അതിന്റെ അപ്പുറം കട്ട് ചെയ്തില്ലേ, അതിന്റെ ഇപ്പുറവും കട്ട് ചെയ്തില്ലേ?
ദുർവ്യാഖ്യാനിക്കുക, ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിക്കുക. അതിലേറ്റവും വിദഗ്ധനായി ഇപ്പൊ നമ്മൾ കാണുന്ന ഒരാളുണ്ട്, റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തടം എന്ന് പറയുന്നത്. ഞാൻ കരുതി എന്താ അറിയോ, പടച്ചോനെ നന്നാവുന്ന കഴിഞ്ഞതിന്റെ മുമ്പത്തെ റമദാനിലൊക്കെ വയൽ കേട്ടപ്പോ ഞാൻ കരുതി ഇതൊരു ഇതൊരു പരിവർത്തനത്തിന്റെ തുടക്കം. നോക്കുമ്പോ എന്തറിയോ, നോക്കുമ്പോ എന്തറിയോ, വെള്ളിക്കെട്ടനല്ല, രാജവമ്പാലയാ, രാജവമ്പാലയാ. എന്തറിയോ നിങ്ങൾക്കറിയോ, അയാൾ കഴിഞ്ഞ റമദാനില് ഈ ബേബി ഹോസ്പിറ്റലിന്റെ ജംഗ്ഷനിൽ പത്ത് പതിനൊന്ന് ദിവസം ആളുകളെ വിളിച്ചെത്തി വയലെറിഞ്ഞു. ഞാൻ ആ കേസറ്റ് കേട്ടു. ആ കേസറ്റിൽ തുടക്കം തന്നെ എന്താ അറിയോ നിങ്ങള്? ശരിക്ക് വിശ്വാസികളെ, മുസ്ലിങ്ങളെ, ഒരാളെ നിങ്ങൾ വിശ്വസിക്കരുത്, ഇന്നെ നിങ്ങൾ വിശ്വസിക്കരുത്, ഒരാളെ നിങ്ങൾ വിശ്വസിക്കരുത്. എന്തുകൊണ്ട് അറിയോ? അതുകൂടെ പറഞ്ഞു തരാനേ. വിശുദ്ധ ഖുർആൻ ആ കാര്യം സത്യവിശ്വാസികൾ വിളിച്ചിട്ട് പറഞ്ഞു, മിക്ക പണ്ഡിതന്മാരെയും നമ്പരുത് കേട്ടോ. അത് പടച്ചോന്റെ വചന. അല്ല പറയാ ഭൂരിപക്ഷം പണ്ഡിതന്മാരും ചതിയന്മാരാണ്. മാത്രമല്ല അങ്ങനെയുള്ള ചതിയന്മാരായ പണ്ഡിതന്മാർക്ക് രണ്ട് ലക്ഷണം ഉണ്ടാവും. അതാർക്കുള്ളതെന്ന് പരിശോധിച്ചാൽ സുന്നി മുജാഹിദും പറഞ്ഞു.
ഞാൻ അത്രേ പറയുള്ളൂ, ആരെയും പേര് പറയില്ല. ഏത് അല്ല പറയാണ്, ഭൂരിപക്ഷം പണ്ഡിതന്മാരും കള്ളന്മാരാണ്, അന്യായമായി തിന്നുന്നോലാണ്. ഓ വത്സവം വല്ലാത്തൊരു വാക്ക് റബ്ബേ. അള്ളയാണോ അത് പരിചയപ്പെടുത്തി, നമ്മളല്ല. ഇനി നമ്മൾ പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ അയാൾ, ഞാനല്ല പടച്ചോനാ പറയാ അന്യായമായി തിന്നുന്നു, അന്യന്റെ ധനം ഹറാമ്. അവർക്ക് രണ്ട് യോഗ്യത ഉണ്ടാവുന്ന കള്ളപ്പണ്ഡിതന്മാർക്ക് രണ്ട് യോഗ്യത ഉണ്ടാവും. ഒന്ന്, എന്തിനേയും ദുർവ്യാഖ്യാനിച്ച് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അത് എന്ത് ചെയ്ത് കളയും, പൈസക്കും ഭക്ഷണത്തിനും വേണ്ടിയിട്ട് വ്യാഖ്യാനിച്ച് കളയും. അതുവഴി എന്താ ഉണ്ടാവുക? സാക്ഷാൽ ദീനെന്നവർ അകന്നു പോകുന്നു. ഖുർആന്റെ ഒരു വാചക കേട്ടോ. ഇനി ഖുർആനിലെ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബ മുപ്പത്തിനാലാമത്തെ വചനം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. എന്തൊരു വാചകമാണ് സത്യവിശ്വാസികളെ! ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി, ഭൂരിപക്ഷം വരുന്ന പണ്ഡിത പുരോഹിതന്മാർ അന്യായമായി നിങ്ങളുടെ ധനം തിന്നുന്നവരാണ്, അതുവഴി നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് അകറ്റുന്നവരാണ്. ഏത് കാര്യത്തിലും അങ്ങനെ അന്യായമായി നിങ്ങളെ നിങ്ങളുടെ ധനം തിന്നുന്നവരാണ്. എന്താ പറഞ്ഞതിനർത്ഥോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. മരിച്ചിടത്ത് അൽഫാത്തിഹ, ഒരു മണവാളൻ ഇറങ്ങുന്നിടത്ത് അൽഫാത്തിഹ, വിസ കിട്ടിയിട്ട് ഗൾഫിലേക്ക് പോകും അൽഫാത്തിഹ, നിക്കാഹ് നടക്കും അൽഫാത്തിഹ, അൽഫാത്തിഹയുള്ളിടത്തെല്ലാം ഗാന്ധിത്തല. അത് ഞാൻ ഉദ്ദേശിക്കാത്ത ഒരവസ്ഥ പറയുകയും റോഡായ റോഡുകളിൽ, പട്ടണങ്ങളിൽ, ഗ്രാമങ്ങളിൽ മനുഷ്യർ കൂടുന്നിടത്ത് സത്യസന്ധമായ എന്റെ ദൈവത്തിന് തടയിടുക എന്ന പൈശാചിക ദുർബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ ക്ലിപ്പിങ് കളവ് കാണിച്ചില്ലേ? അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ എന്റെ പ്രിയപ്പെട്ടവരെ? അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്ക്. അതുകൊണ്ടാണ് ഞാൻ എന്ത് പറഞ്ഞത്, ഇന്ന് ഞാൻ ഇവിടെ വീണ്ടും പറയുന്നു, നിങ്ങൾ എന്നെ വിശ്വസിക്കരുത്. ഞാൻ പറയുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലാതെ, ഞാൻ എന്റെ ശബ്ദം കൊണ്ടോ അല്ലെങ്കിൽ എന്റെ പ്രസംഗ ചാതുരി കൊണ്ടോ ഞാൻ പറയുന്ന ബഡായി നിങ്ങൾക്ക് തെളിവല്ല. അള്ളാഹുവിന്റെ ദീനാണോ, പ്രവാചകന്റെ സുന്നത്താണോ, തെളിവുള്ളതാണോ, ന്യായമാണോ, ലോകത്തിലേക്കുള്ള വഴിയാണോ എന്ന് പരിശോധിക്കാതെ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോകരുത്. കാരണം എന്താണെന്നറിയുമോ? അള്ളാഹു വലാ യുളിമു റബ്ബക അഹദ.